പ്രിയപ്പെട്ടവരെ, മലപ്പുറം നഗരത്തിലെ നിരീക്ഷണ ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ലെന്ന് പരാതി. നോക്കുകുത്തിയാണ്. സി സി ടി വി ക്യാമറകളുടെ അറ്റകുറ്റപ്പണിക്ക് സംവിധാനമില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. നഗരത്തിൽ സ്ഥാപിച്ച പത്തിലധികം നിരീക്ഷണ ക്യാമറകളുടെ പ്രവർത്തനം നിലച്ചതോടെ കേസുകൾ തെളിയിക്കൽ പോലീസിന് വെല്ലുവിളിയായി. സി സി ടി വികൾ പ്രവർത്തന സജ്ജമാക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. കേൾക്കാം.
മലപ്പുറം ടൗണിൽ നിരന്തരമായ കളവുകളും കാര്യങ്ങളും നടക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ഞങ്ങളോട് ആവശ്യപ്പെട്ടു, സി സി ടി വി സൗകര്യങ്ങളില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പത്തിലധികം ക്യാമറകൾ മലപ്പുറം ടൗണിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ചത്. നിർഭാഗ്യവശാൽ അതിപ്പോൾ ഒന്നും പ്രവർത്തിക്കുന്നില്ല. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വലിയൊരു എമൗണ്ട് ഇതിനുവേണ്ടി ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊരു മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടുപോകുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്.
അഷ്കർ അലി കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ, നിരീക്ഷണ ക്യാമറകൾ നോക്കുകുത്തിയാവുന്നു എന്നുള്ളതാണ്. സർക്കാരല്ല അത് വെച്ചത് തന്നെ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ്. അതിൻ്റെ അറ്റകുറ്റപ്പണിയെങ്കിലും സർക്കാരിന് ചെയ്തു കൊടുത്തൂടെ എന്നാണ് ചോദ്യം, അല്ലേ?
അരുൺ, തീർച്ചയായും. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇത്തരത്തിൽ വലിയ സാമ്പത്തിക ചെലവഴിച്ചുകൊണ്ട് ഇത്തരത്തിൽ വ്യാപാരികൾ കൂട്ടായ്മ, അതുപോലെ തന്നെ ബസ് ഓണേഴ്സ് അസോസിയേഷൻ, അങ്ങനെ പൊതുജനങ്ങളിൽ നിന്ന് ഫണ്ട് സമാഹരിച്ചുകൊണ്ട് പത്തിലധികം സി സി ടി വി ക്യാമറകൾ മലപ്പുറം നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ, മലപ്പുറം കുന്നുമ്മലിലും അതുപോലെ തന്നെ കിഴക്കേത്തല, കോട്ടപ്പടി ഉൾപ്പെടെയുള്ള വിവിധ ഭാഗങ്ങളിലായി പത്തിലധികം സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചത്. ഈ ക്യാമറ സ്ഥാപിച്ചതോടെ തന്നെ അന്ന് നടന്ന പല മോഷണങ്ങൾക്കും അതുപോലെ തന്നെ വാഹനങ്ങൾ ഇടിച്ചിട്ട് നിർത്താതെ പോയ കേസുകൾ ഉൾപ്പെടെയുള്ള പല കേസുകൾ തെളിയിക്കാൻ പോലീസിന് ഇത് വലിയ സഹായമാവുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് മലപ്പുറം നഗരത്തിൽ സ്വകാര്യ സി സി ടി വികൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ സി സി ടി വികളെ ആശ്രയിച്ചുകൊണ്ടായിരുന്നു പോലീസിന്റെ പ്രധാനപ്പെട്ട കേസ് അന്വേഷണം. ഈ സി സി ടി വിയുടെ പ്രവർത്തനം നിലച്ചതോടെ പോലീസിന്റെ കേസ് അന്വേഷണങ്ങൾക്കൊക്കെ തന്നെ വലിയ വെല്ലുവിളിയായി. ഏറ്റവും ഉദാഹരണത്തിന് നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയുണ്ടായിരുന്നു. കണ്ണു കാണാത്തൊരു മനുഷ്യനെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ വാഹനത്തിൽ നിന്നും വഴിയിൽ ഇറക്കി വിടുകയും അയാളെ തീർത്ത് കളയുമെന്നടക്കം ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യം. പക്ഷേ ഇതുവരെ ആ കേസിലെ പ്രതിയെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. സമാനമായ രീതിയിൽ തന്നെ മലപ്പുറം നഗരത്തിൽ വെച്ച് തന്നെ ഒരു ഓട്ടോറിക്ഷ മോഷണം പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെ പ്രതിയെ പിടികൂടാൻ സാധിച്ചില്ല. അങ്ങനെ നിരവധി കേസുകൾ, വാഹനം ഇടിച്ചിട്ട് നിർത്താതെ പോയ കേസുകളടക്കം നിരവധി സംഭവങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ പ്രതിസന്ധിയിലാവുന്നത് ഈ സി സി ടി വി ക്യാമറകളുടെ അഭാവമെന്നാണ് പോലീസ് തന്നെ പങ്കുവെക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് അടിയന്തരമായ വിഷയത്തിൽ ഇടപെടൽ നടത്തി ഈ സി സി ടി വി അറ്റകുറ്റപ്പണികൾ നടത്തണം, ഇല്ലെങ്കിൽ പുതിയ സി സി ടി വികൾ സ്ഥാപിക്കണം എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ആവശ്യം.
ഓക്കെ,
അതല്ല എങ്കിൽ ഇത്തരത്തിൽ ക്രിമിനലുകൾക്ക് വഴിനീളെ സഞ്ചരിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്ന രീതിയിലേക്ക് ഇവിടുത്തെ മലപ്പുറം നഗരത്തിന്റെ തന്നെ അവസ്ഥ മാറുന്നു എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്നത്. അരുൺ.
ആശങ്കയാണ്, തീർച്ചയായിട്ടും ആശങ്കയുണ്ടാവും. ഇനി ഈ വാർത്ത കണ്ടിട്ട് അവിടെ ക്യാമറ ഇല്ലല്ലോ എന്ന് കരുതി വേണ്ടാതീനം കാണിക്കാൻ ആരും പോകണമെന്നില്ല. പോലീസ് അവിടെ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്.